ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നെഹ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു cabbage തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ആദ്യം അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നീട് cabbage, ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക്, സവോള എല്ലാം കൂടി അരിഞ്ഞൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നീട് ഒരു ചട്ടി വെച്ചു, അതിൽ കുറച്ച് എണ്ണയൊഴിച്ചു, കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉഴുന്ന്, വറ്റൽമുളക് എന്നിവ ഇടുക. ഈ ഉഴുന്ന് ഓപ്ഷണലാണ് കേട്ടോ. അത് ഈ cabbage തോരനൊക്കെ ഇഷ്ടമുള്ളവർ മാത്രം ഇട്ടാൽ മതി. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ തോരനൊക്കെ വെക്കുമ്പോൾ ഉഴുന്ന് ഒട്ടുമിക്കപ്പോഴും ഇടാറുണ്ട്. പിന്നീട് കുറച്ച് കറിവേപ്പില ഇട്ടു. ഈ ഉഴുന്ന് ഈ തോരനുകൾക്കൊക്കെ ഇടുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടത്തതേ ഉള്ളൂ കേട്ടോ. ടേസ്റ്റ് കൂട്ടുന്ന ഒന്നാണ് ഈ ഉഴുന്നിടുന്നത്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ ഉഴുന്നിൻ്റെ കാര്യം. എല്ലാ വീടുകളിലും ചെയ്യുന്ന കാര്യം തന്നെയാണ്. പിന്നെ ഞാനാണ് വീഡിയോ എടുക്കുന്നത്, എൻ്റെ അമ്മയാണ് പാചകം ചെയ്യുന്നത് കേട്ടോ. ഞങ്ങളുടെ അടുക്കളയിലെ ഈ ലൈറ്റിൻ്റെ വെട്ടക്കുറവുണ്ട്, ലൈറ്റിൻ്റെ അതുകൊണ്ടാണ് ഈ വ്യക്തതയില്ലാത്തത് വീഡിയോയ്ക്ക്. അതൊക്കെ ഞങ്ങൾ വരുന്ന വീഡിയോകളിലൊക്കെ അതൊക്കെ പരിഹരിച്ച് ചെയ്യാൻ നോക്കാം. ഞങ്ങളോടൊന്ന് ക്ഷമിച്ചേക്കണേ. ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, ലൈക്ക്, അങ്ങനെ എല്ലാ രീതിയിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നെഹാമോൻ ഇല്ല കേട്ടോ. നെഹാമോൻ ഇന്ന് സൺഡേ രാവിലെയാണ്. നെഹാമോൻ ഭയങ്കര ഉറക്കമാണ് കേട്ടോ. അപ്പോൾ തോരൻ വെക്കുന്ന സമയത്ത് ഞങ്ങൾ രണ്ടും കൂടെ ചേർന്ന് വെക്കാമെന്ന് കരുതി, ഞാനും അമ്മയും കൂടെ. പിന്നീട് cabbage എല്ലാം പാത്രത്തിലേക്കിട്ടു. പിന്നീട് ആവശ്യാനുസരണം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ എല്ലാം ഫുള്ള് കരിഞ്ഞു പോകും. നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കും. അമ്മ ഇങ്ങനെ ഒരു വലിയ കാബേജിൻ്റെ തോരനാണ് ഈ വെക്കുന്നത്. ഞങ്ങളുടെ ചർച്ചിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഞങ്ങൾ പൊടി പൊടിയായിട്ടൊന്നും അല്ല അരിഞ്ഞേക്കുന്നത് കേട്ടോ. അമ്മയാണിത് അരിഞ്ഞത്. ഇച്ചിരി വലിയ രീതിയിൽ തന്നെയാണ് cabbage അരിഞ്ഞേക്കുന്നത്. ഞാൻ അരിയുന്നെങ്കിൽ വളരെ താമസവുമാണ്. പിന്നെ പൊടി പൊടിയായിട്ട് ഞാൻ അരിയും കേട്ടോ. പിന്നീടും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കേട്ടോ. അതൊക്കെ ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട്, ആ തോരനൊക്കെ ഒന്ന് എളുപ്പം വേകാൻ വേണ്ടിയിട്ടാണ് അല്പം വെളിച്ചെണ്ണ കുറച്ചും കൂടെ ഒഴിച്ചത്. നമ്മൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ആവശ്യാനുസരണം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇടയ്ക്ക് വേണമെങ്കിൽ നമ്മൾ ഈ ഇളക്കി കൂട്ടുന്ന സമയത്ത് വെളിച്ചെണ്ണയുടെ കുറവ് തോന്നുവാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുക. പിന്നീട് ഈ നമ്മൾ കൈ എടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാൻ, അലൂമിനിയത്തിൻ്റെ പാത്രമായതുകൊണ്ട് ചിലപ്പം അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം കുറേ നമ്മൾ ആ ചിരകി വെച്ച തേങ്ങയെല്ലാം അതിലേക്ക് ഇടുകയാണ്. ഞങ്ങൾ വെക്കുന്ന രീതി ഇങ്ങനെയാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ ഒട്ടുമിക്കപ്പോഴും ഞങ്ങൾ cabbage തോരൻ വെക്കുന്നത് ഇങ്ങനെയാണ്. cabbage തോരൻ പലരും പല രീതിയിലാണ് വെക്കുന്നത്. ഈ തേങ്ങയും ഈ ജീരകം, മഞ്ഞൾ എല്ലാം കൂടെ ചതച്ചിട്ട് വെക്കുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളും നമ്മൾ ഈ തേങ്ങ വെറുതെ ഇട്ട് ജീരകം ഇടാതെ മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമിട്ട് ഇങ്ങനെ വെക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അങ്ങനെയാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നിങ്ങളിങ്ങനെയും നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോ. എല്ലാവരുടെയും വീട്ടിൽ വെക്കുന്നതാണ് cabbage തോരൻ. എങ്കിൽ തന്നെ ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഞങ്ങൾക്കൊരു സന്തോഷം ഞങ്ങളുടെ വീട്ടിൽ വെക്കുന്ന കാര്യങ്ങൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്നത്. അങ്ങനെ അമ്മ എല്ലാം ഇളക്കി ഇങ്ങനെ വെക്കുകയാണ്. ഇളക്കി ഇളക്കി എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് എന്നിട്ടൊരു പാത്രം കൊണ്ടിങ്ങനെ മൂടി വെക്കുകയാണ്. കുറച്ച് ആവിയിൽ നിന്ന് ഒരു 10 മിനിറ്റ് ആവിയിൽ നിന്ന് വേകട്ടെ എന്ന് കരുതി ലാസ്റ്റ് എല്ലാം വെന്ത് സെറ്റായി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, cabbage തോരൻ റെഡി.